കല്യാണം നടക്കുന്നില്ലെങ്കിൽ തനിക്കൊരു ജോലിക്ക് പൊയ്ക്കൂടെ? ഗവൺമെന്റ് ജോലിക്ക് മാത്രമേ പോകൂന്ന് നിർബന്ധമുണ്ടോ? വിനയൻ ചോദിച്ചു. ഇല്ല വിനയേട്ടാ, കിട്ടുന്ന ഏത് ജോലിക്കും പോകാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ എന്തോ ഓർത്തുകൊണ്ട് ബാക്കി പറയാതെ അവൾ മുഖം കുനിച്ചു. എന്താ ഒരു പക്ഷേ? തനിക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാനൊരു ജോലി ശരിയാക്കി തരാം. എൻ്റെ ഒരു ഫ്രണ്ട് നിൽക്കുന്ന തുണിക്കടയുണ്ട് ടൗണിൽ, റീമാസ് എന്നാണ് അതിൻ്റെ പേര്. അവിടെ കുറച്ച് സെയിൽസ് ഗേൾസിനെ ആവശ്യമുണ്ടെന്ന് അവൻ ഒരിക്കൽ പറയുകയുണ്ടായി. മാസം 12,000 രൂപ ശമ്പളം, താമസവും ഭക്ഷണവും ഫ്രീ. പിന്നെ അവരുടെ തന്നെ ഹോസ്റ്റലിൽ നിൽക്കുന്നത് കൊണ്ട് രാത്രി ഏകദേശം ഒരു 10 മണിവരെ ജോലി ഉണ്ടാകും. കിട്ടുന്ന ശമ്പളം മുഴുവൻ ഒരു രൂപ പൊട്ടിക്കാതെ എടുത്തു വെക്കാം. എന്താ താൻ നോക്കുന്നോ? വിനയൻ ചോദിച്ചു. അത് കേട്ടതും അവൾ അവനെ ദയനീയതയോടെ നോക്കി. എന്ത് പറ്റി? അവളുടെ ഭാവം കണ്ടതും അവൻ സംശയത്തോടെ ചോദിച്ചു. ഇനി ഞാൻ തുണിക്കടയിൽ സെയിൽസിന് പോയിട്ട് വേണം സീതേച്ചിക്കും നിതിനും വലിയ നാണക്കേടാകാൻ. അത് മാത്രവുമല്ല, ഞാൻ പോകാമെന്ന് വെച്ചാൽ തന്നെ അവർ എന്നെ അവിടെ ജോലിക്ക് വിടുകയുമില്ല. മീര നിരാശയോടെ പറഞ്ഞു. നാണക്കേടിനെ പറ്റി ഇത്ര ബോധമുള്ളവളാണെങ്കിൽ പിന്നെ എന്തിനാണ് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഇവിടെ വരെ വന്നത്? താൻ ആത്മഹത്യ ചെയ്താൽ അവർക്ക് നാണക്കേടില്ലേ? വിനയൻ ചോദിച്ചു. അത് പിന്നെ അപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എനിക്ക് അങ്ങനെ ചെയ്യാനാണ് തോന്നിയത്, അവൾ മുഖം താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. ഒരു നിമിഷത്തെ ബുദ്ധിമോശമാണ് വലിയ അപകടങ്ങളിൽ നമ്മളെ കൊണ്ട് എത്തിക്കുന്നത് മീര. ഏതായാലും സമയം ഒരുപാടായി. ഇനി ഇവിടെ ഇരുന്ന് നേരം വെളുപ്പിക്കാനാണോ തന്റെ ഉദ്ദേശം? വീട്ടിൽ പോകണ്ടേ? എനിക്കും പോകണം. തുളസി എന്നെ കാത്തിരിക്കുന്നുണ്ടാകും. വിനയൻ ചുറ്റിനൊന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിനൊന്ന് മൂളിക്കൊണ്ട് അവൾ ആ പടിക്കെട്ടിൽ നിന്നും എഴുന്നേറ്റു. രണ്ടുപേരും കുളക്കടവിൽ നിന്ന് റോഡിലേക്ക് വന്നു. ആ, ഇനി താൻ പൊയ്ക്കോ, വിനയൻ മീരയോട് പറഞ്ഞുകൊണ്ട് ഓട്ടോയിലേക്ക് കയറാൻ തുടങ്ങി. എന്നാൽ അവൾ ഇരുട്ടിലേക്ക് നോക്കി മിണ്ടാതെ നിൽക്കുകയാണ്. എന്താടോ പോണില്ലേ? പോകാൻ മടിച്ചു നിൽക്കുന്ന മീരയോട് അല്പം പരിഹാസത്തോടെ വിനയൻ ചോദിച്ചു. അത് പിന്നെ വിനയേട്ടാ, എനിക്കിരുട്ടത്ത് പോകാൻ പേടിയാ, അവൾ ചമ്മലോടെ പറഞ്ഞു. അപ്പോൾ കുറച്ചു നേരത്തെ താൻ ഇങ്ങോട്ട് വന്നത് വെളിച്ചത്താണോ? മരിക്കാൻ വരുന്നവർക്ക് എന്ത് പേടിയല്ലേ? കുളത്തിന്റെ അവിടേക്ക് ഒരാൾ മാറുന്നത് പോലെ ഞാൻ അകലെ നിന്ന് കണ്ടു. ആരാണപ്പ ഈ പാതിരാത്രി കുളിക്കാൻ വന്നത് എന്നറിയാനാണ് ഞാൻ വണ്ടി നിർത്തി പടവിലേക്ക് ഇറങ്ങിയത്. അപ്പോ കണ്ടു എന്തോ പുലമ്പിക്കൊണ്ട് പടവുകൾ ഇറങ്ങുന്ന തന്നെ. സന്ദർഭം പന്തിയല്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഞാൻ ഓടി ഇറങ്ങി വന്ന് തന്റെ കയ്യിൽ കയറി പിടിച്ചത്. അവൻ പറഞ്ഞത് കേട്ട് അവൾ തലകുനിച്ചു നിന്നു. നോക്കു മീര, ഞാനിപ്പോൾ ഈ വഴി വന്നില്ലായിരുന്നെങ്കിൽ നാളെ ഈ വഴി വരാൻ ഞാനടക്കമുള്ള നാട്ടുകാർക്ക് ഭയം തോന്നിയേനെ. ഏതായാലും താൻ കയറ്, ഞാൻ വീട്ടിൽ കൊണ്ട് ചെന്നാക്കാം, വിനയൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവളും ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് വിനയന്റെ ഓട്ടോയിലേക്ക് കയറി. വിനയൻ മീരയെ വീട്ടിൽ കൊണ്ടാക്കി. വീടിന്റെ ഗേറ്റും മുൻവശത്തെ വാതിലുമെല്ലാം തുറന്നു മലർന്നു കിടക്കുകയായിരുന്നു. താൻ ആള് കൊള്ളാലോടെ മീരെ, ഇങ്ങനെയാണോ മരിക്കാൻ പോകുന്നത്? പാതിരാത്രി വീടിന്റെ മുൻവശം തുറന്നിട്ടിരിക്കുന്നു, ഗേറ്റും തുറന്നിട്ടിരിക്കുന്നു. ഏതായാലും താൻ മരിക്കാൻ പോവുകയല്ലേ, അപ്പോൾ ഉള്ള സാധനങ്ങളെല്ലാം കള്ളന്മാർ കൊണ്ടുപോയിക്കോട്ടെ എന്ന് കരുതിയോ? വിനയൻ അല്പം കുസൃതിയോടെ പറഞ്ഞത് മീരയുടെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു. ടോ, ഇനി ഈ വക മോശം ചിന്തയൊന്നും വേണ്ട, പോയി കിടന്നുറങ്ങ്. അതും പറഞ്ഞ് അവൻ വണ്ടിയെടുത്ത് തിരിച്ചുപോയി. വിനയൻ പോകുന്നത് നോക്കി മീര മുറ്റത്ത് തന്നെ നിന്നു.
പിറ്റേ ദിവസം മീര ഉണർന്നതും അവൾക്ക് തല വെട്ടിപ്പൊളിയുന്ന വേദന തോന്നി. ഇന്നലെ അധികം ഉറങ്ങാത്തത് കൊണ്ട് വല്ലാത്ത ക്ഷീണവും അനുഭവപ്പെട്ടു. എങ്കിലും അടുക്കളയിൽ പോയി ഭക്ഷണം ഉണ്ടാക്കി. അതിനിടെ നിതിൻ എണീറ്റോ എന്ന് ഇടയ്ക്കിടെ പോയി നോക്കുന്നുണ്ടായിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ നിതിന്റെ മുറി തുറന്ന് അവൻ പുറത്തേക്ക് വന്നു. ഓഫീസിൽ പോകാനായി ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്താണ് അവൻ വന്നത്. അവൻ പുറത്തു കടന്ന പാടെ മുറിയുടെ വാതിലടച്ച് ലോക്ക് ചെയ്തു. മുൻപിൽ നിൽക്കുന്ന മീരയെ കണ്ടതും അവൻ ദേഷ്യത്താൽ മുഖം തിരിച്ച് നടക്കാൻ ഒരുങ്ങി. മോനെ, ചായ കുടിച്ചിട്ട് പോവാടാ. നിനക്ക് പോകാൻ സമയമാകുന്നല്ലേ ഉള്ളൂ. എന്തിനാ ഇത്ര നേരത്തെ പോകുന്നത്? മീര ചോദിച്ചു. നിന്റെ ഒരു ചായ, നിന്റെ ഭക്ഷണമൊന്നും എനിക്ക് വേണ്ട. ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും എനിക്ക് ഭ്രാന്ത് പിടിക്കും. അതുകൊണ്ടാ ഞാൻ പോകുന്നത്, എനിക്കല്പം സമാധാനം കിട്ടാൻ, നിതിൻ ദേഷ്യത്തോടെ പറഞ്ഞു. നിതിന്റെ വാക്കുകൾ മീരയ്ക്ക് താങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഞാൻ എന്ത് തെറ്റ് ചെയ്തടാ മോനെ? നീ എന്തിനാടാ എന്നെ ഇങ്ങനെ അവഗണിക്കുന്നേ? നിനക്കിഷ്ടമില്ലാത്തൊരു കല്യാണത്തിനും ആരും നിന്നെ നിർബന്ധിക്കില്ല, മീര നെഞ്ചു പൊട്ടുന്ന വേദനയോടെ പറഞ്ഞു. അത് ശരിയായിരിക്കും. പക്ഷെ എത്ര നാളെന്ന് വെച്ചാ ഞാൻ കാത്തിരിക്കുക? ഒരിക്കൽ ഭ്രാന്ത് വന്ന നിങ്ങളെ കെട്ടാൻ ആര് വരാനാ? നിങ്ങൾ എവിടേക്കെങ്കിലും കെട്ടിയെടുത്താലല്ലേ എനിക്കൊരു ജീവിതം തുടങ്ങാൻ പറ്റൂ. നിതിന്റെ വാക്കുകൾക്ക് മൂർച്ച കൂടിയിരുന്നു. പിന്നെ ഞാൻ ഇന്നലെ കുടിച്ച് ബഹളമുണ്ടാക്കിയെന്ന് നിങ്ങൾ പോയി ആരോട് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പവുമില്ല. ഇതിന്റെ പേരിൽ ആരെന്നോട് ചോദിക്കാൻ വന്നാലും അവർക്കുള്ള മറുപടി എന്റെ കയ്യിലുണ്ട്. ഒരു ദയവുമില്ലാതെ മീരയോട് അത്രയും പറഞ്ഞുകൊണ്ട് നിതിൻ അവിടെ നിന്ന് പോയി. കുഞ്ഞനുജന്റെ പരിചയമില്ലാത്ത മുഖമായിരുന്നു അവൾക്കത്. അവന്റെ വാക്കുകളെ താങ്ങാൻ കഴിയാതെ മനസ്സും ശരീരവും ഒരുപോലെ തകർന്ന് താഴേക്ക് ഊർന്ന് നിലത്തിരുന്ന് അവൾ പൊട്ടിക്കരഞ്ഞു. ഒരുപാട് സമയം കരഞ്ഞ് എപ്പോഴാണ് അവൾ ഉറങ്ങിപ്പോയതെന്ന് അവൾക്ക് തന്നെ അറിയില്ല. എന്താ മീര ഇത്? നിനക്ക് എന്താ പറ്റിയേ എന്ന സീതയുടെ ചോദ്യമാണ് മീരയെ ഉറക്കത്തിൽ നിന്ന് ഉണർത്തിയത്. സീതേച്ചിയുടെ കൂടെ അപ്പച്ചിയും ഉണ്ടായിരുന്നു. എന്താ കുട്ടിയെ, നീ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലേ? നിന്റെ മുഖം കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല, അപ്പച്ചി സങ്കടത്തോടെ പറഞ്ഞു. സീതയും അപ്പച്ചിയും കൂടി മീരയെ മെല്ലെ പിടിച്ച് കസേരയിൽ ഇരുത്തി. മുടിയെല്ലാം പാറിപ്പറന്ന് കൺതടങ്ങളെല്ലാം തടിച്ച് മൂക്കെല്ലാം ചുവന്ന് ക്ഷീണിച്ച ഒരു രൂപമായിരുന്നു അവളുടേത്. ഒരു രാത്രി കൊണ്ട് നീ ഇത്രമാത്രം ക്ഷീണിച്ചോ മീരെ? അത് പോട്ടെ, നിതിൻ എവിടെ? അവന് പോകാൻ സമയമായിട്ടില്ലല്ലോ, സീത ചോദിച്ചു. എനിക്കറിയില്ല ചേച്ചി, അവന്റെ ചിട്ടവട്ടങ്ങളൊക്കെ മാറി. അവൻ നമ്മുടെ പഴയ നിതിനൊന്നുമല്ല ഇപ്പോൾ, നെഞ്ചു പൊട്ടുന്ന വേദനയെ മീര പറഞ്ഞു. അതുകൊണ്ടാണോ ഇന്നലെ നീ ആത്മഹത്യക്ക് ശ്രമിച്ചത്? അപ്പച്ചി ഗൗരവത്തോടെ ചോദിച്ചതും മീര ഒന്ന് ഞെട്ടി. അവരുടെ ചോദ്യത്തിന് മുമ്പിൽ അവൾക്ക് പകപ്പോടെ നിൽക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ. നീ ഇങ്ങനെ അമ്പരക്കുകയൊന്നും വേണ്ട. എന്നോട് വിനയനെല്ലാം പറഞ്ഞു. ഇന്ന് രാവിലെ വിനയന്റെ ഫോൺ കോൾ കേട്ടാ ഞാൻ ഉണർന്നത്. അവൻ കണ്ടില്ലായിരുന്നെങ്കിൽ ഇതിപ്പോൾ ഒരു മരണവീടായേനെ, അപ്പച്ചി അവളെ കുറ്റപ്പെടുത്തും പോലെ പറഞ്ഞു. എന്താ മീര ഇത്? എന്ത് വിഷമം നിനക്കുണ്ടായിട്ടാ നീ ഇങ്ങനെയുള്ള ദുർബുദ്ധികളൊക്കെ കാണിക്കുന്നത്? സീതയും അവളെ കുറ്റപ്പെടുത്തി. ഏതെങ്കിലും പ്രൈവറ്റ് ജോലി ആയാലും മതി ചേച്ചി, അത് ചെയ്ത് ഞാൻ ജീവിച്ചോളാം. കല്യാണമൊന്നും കഴിക്കാൻ എനിക്ക് ആഗ്രഹമില്ല. എന്റെ പേരും പറഞ്ഞ് നിതിനെ ആരും ഒന്നിനെ നിർബന്ധിക്കേണ്ട. അവന്റെ ജീവിതം തീരുമാനിക്കേണ്ടത് അവനാണ്. എനിക്കൊരു ജീവിതം ഉണ്ടാകാൻ വേണ്ടി അവന്റെ ജീവിതം നശിപ്പിക്കേണ്ട, മീര കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഓ, അതാണോ? അവന് വിവാഹത്തിന് ഇഷ്ടമില്ലെങ്കിൽ അത് എന്നോട് പറഞ്ഞുകൂടെ? അല്ലാതെ വീട്ടിൽ ഒന്നും അറിയാതിരിക്കുന്ന നിന്റെ മെക്കെട്ട് കയറുകയാണോ ചെയ്യേണ്ടത്? ഞാൻ അവനെ ഒന്ന് വിളിക്കട്ടെ, സീത ദേഷ്യത്തോടെ പറഞ്ഞു. ദൈവത്തെ ഓർത്ത് ചേച്ചി ഇനി നിതിനോടൊന്നും ചോദിക്കണ്ട.
നിങ്ങൾ ഓരോന്ന് ചോദിക്കുന്നതിന്റെ ദേഷ്യം മുഴുവൻ അവൻ കാണിക്കുന്നത് എന്നോടാണ്. അല്ലെങ്കിലേ ഇപ്പോൾ അവൻ എന്നെ ഇഷ്ടമല്ല. അവന്റെ മുറിയിൽ ഞാൻ കയറാതിരിക്കാൻ വേണ്ടി മുറി പൂട്ടി ലോക്ക് ചെയ്താണ് ഇന്ന് പോയിരിക്കുന്നത്. മീര സങ്കടത്തോടെ പറഞ്ഞു. അവൻ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അതിന് ആത്മഹത്യയാണോ മോളെ പരിഹാരം? അപ്പച്ചി ഇത് വിളിച്ചു പറഞ്ഞപ്പോൾ എന്റെ ശരീരം മുഴുവൻ വിറച്ചു പോയി. എത്രയും പെട്ടെന്ന് നിന്റെ അടുത്ത് എത്തണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. എന്ന് ലീവാക്കി മോനെ സുനിയേട്ടന്റെ അമ്മയുടെ കയ്യിൽ കൊടുത്ത് നിനക്ക് പനിയാണെന്ന് കള്ളം പറഞ്ഞ ഞാൻ ഇങ്ങോട്ട് വന്നത്. സുനിയേട്ടനോട് പോലും ഞാൻ സത്യം പറഞ്ഞില്ല. നിന്നെ പോലെ കെട്ടുപ്രായം കഴിഞ്ഞ് നിൽക്കുന്ന ഒരു പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചാൽ നാട്ടുകാർ എന്തൊക്കെ പറഞ്ഞുണ്ടാക്കും? അഭിഹിതം, ഗർഭം, അങ്ങനെ പല കഥകൾ ഇറക്കും. പിന്നെ മറ്റുള്ളവർക്ക് പോലും നാട്ടിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത വിധം നാറ്റിക്കും നാട്ടുകാർ. ആദ്യം സ്നേഹത്തോടെ, പിന്നീട് അവളെ കുറ്റപ്പെടുത്തും പോലെ സീത പറഞ്ഞു. നിർത്ത് സീതേ, നാട്ടുകാർ പറയുന്നതാണോ നിനക്ക് വലിയ കാര്യം? അനിയത്തിയുടെ ജീവിതം നിനക്ക് പ്രശ്നമില്ലേ? സീതയുടെ വാക്കുകൾ കേട്ടതും അപ്പച്ചി അവളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. അപ്പച്ചി എന്താ ഇങ്ങനെ പറയുന്നത്? ഇവളുടെ ജീവിതം എനിക്ക് പ്രശ്നമല്ലാതെ ആകുമോ? എന്നെ ആരും എന്താ മനസ്സിലാക്കാത്തത്? ഞാൻ ജീവിക്കുന്നത് തന്നെ മീരയ്ക്ക് വേണ്ടിയാ. എന്റെ ആരൂട്ടനേക്കാളും ഞാൻ സ്നേഹിക്കുന്നത് ഇവളെയാ. ഇവളുടെ കല്യാണം നടന്നു കാണാൻ ഞാൻ എന്തോരം ആഗ്രഹിക്കുന്നുണ്ടെന്നോ. കല്യാണത്തിന് വേണ്ടി ഞാൻ ഒരു ചിട്ടി തന്നെ ചേർന്നിട്ടുണ്ട്. നല്ല ബന്ധുത്വം കിട്ടിയാൽ മതി, ഞാൻ എന്റെ സ്വർണം മുഴുവൻ കൊടുക്കാൻ തയ്യാറാണ്. സീത കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്റെ സീതയെ, പറയുന്നത് കൊണ്ടൊന്നും വിചാരിക്കരുത്. ഏത് നല്ല കല്യാണാലോചന വന്നാലും നീ അത് മുടക്കും. വാക്കുകളിൽ മധുരമുണ്ടായിട്ട് കാര്യമല്ല, പ്രവൃത്തിയിലും അത് കാണിക്കണം. അവൾ പറഞ്ഞു കേട്ട് അപ്പച്ചി പുച്ഛത്തോടെ പറഞ്ഞു. എന്റെ അനിയത്തി അങ്ങനെ കണ്ടവന്മാർക്കൊന്നും കൊടുക്കാൻ പറ്റില്ല. നല്ല യോഗ്യതയുള്ളവർക്ക് ഞാൻ കൊടുക്കൂ. അപ്പച്ചി എന്നെ ഈ കുത്തുന്നതിന്റെ അർത്ഥമൊക്കെ എനിക്ക് മനസ്സിലായി. ആ ഓട്ടോക്കാരൻ വിനയന് മീരെ കൊടുക്കാത്തത് കൊണ്ടല്ലേ? ഞങ്ങൾ എല്ലാവരും സുഖമായി ജീവിക്കുമ്പോൾ എന്റെ അനിയത്തി കഷ്ടപ്പെടുന്നത് എനിക്ക് സഹിക്കില്ല. സീത മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ദയവ് ചെയ്ത് നിങ്ങൾ രണ്ടുമൊന്നും മിണ്ടാതിരിക്കുമോ? രണ്ടുപേര് എന്ത് പറഞ്ഞു തുടങ്ങിയാലും അവസാനം അതിൽ വിനയേട്ടന്റെ പേര് വലിച്ചിടും. എന്നെ കല്യാണം ആലോചിച്ചു എന്ന ഒരു തെറ്റല്ലാതെ ആ പാവ എന്ത് തെറ്റാണ് നിങ്ങളോടൊക്കെ ചെയ്തത്? അവരുടെ രണ്ടുപേരുടെയും പറച്ചിൽ കേട്ടത് മീര ദേഷ്യത്തോടെ അവരെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അതിന് സീത എന്തോ പറയാൻ തുടങ്ങിയത് പെട്ടെന്ന് പുറത്തുനിന്നും ആരോ വിളിക്കുന്ന ശബ്ദം കേട്ടു. അകത്താരുമില്ലേ മീരക്കുഞ്ഞേ? മുറ്റത്ത് നിന്ന് ആരോ വിളിക്കുന്നത് കേട്ട് മൂവരുടെയും ശ്രദ്ധ അങ്ങോട്ട് പോയി. ആരുമില്ലേ ഇവിടെ? മുൻപിലെ വാതിലെല്ലാം തുറന്നിട്ട് ഇവർ എവിടെ പോയി? മീരമോളെ! അതും പറഞ്ഞ് നീട്ടി വിളിച്ചുകൊണ്ട് അവർ വീടിന്റെ അകത്തേക്ക് കയറി. ബ്രോക്കർ ജയ. അവരെ കണ്ടതും സീത പിറുപിറുത്തു. ആ നാട്ടിലെ ഒട്ടുമിക്ക കല്യാണങ്ങളും നടത്തുന്നത് ബ്രോക്കർ ജയയാണ്. കല്യാണം നടക്കാൻ വേണ്ടി എന്ത് നുണയും പറയുവർ. ഇതാര്, ജയേച്ചിയോ? ഇരിക്ക് ജയേച്ചി, സീത പറഞ്ഞു. ആഹാ, എല്ലാവരും ഉണ്ടല്ലോ. ഞാൻ വന്ന സമയം നന്നായി അല്ലേ? ശ്രീദേവി അപ്പച്ചി എന്തു പറയുന്നു? ജയ അപ്പച്ചിയെ നോക്കി കുശലാന്വേഷണം നടത്തി. നിന്നോട് പറയാൻ മാത്രമുള്ള വിശേഷങ്ങളൊന്നുമില്ല ജയേ, അപ്പച്ചി ഗൗരവത്തോടെ പറഞ്ഞു. ആ, ഭർത്താവും കുട്ടികളൊന്നും ഇല്ലാത്തവർക്ക് എന്ത് വിശേഷം ഉണ്ടാകാനാ? ജയ ആത്മകഥം പറഞ്ഞു. എന്തായി സീതേ, മീരക്കുഞ്ഞിന് വേറെ കല്യാണം എന്തെങ്കിലും ശരിയായോ? ജയ ചോദിച്ചു. ഒന്നും ശരിയായിട്ടില്ല ചേച്ചി, നല്ലത് വല്ലതുമുണ്ടെങ്കിൽ പറയണേ, സീത പറഞ്ഞു. അപ്പോഴേക്കും ഞാൻ ചായ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് മീര അടുക്കളയിലേക്ക് പോയി. ആ, അത് പറഞ്ഞപ്പോഴാ നല്ലൊരു പാർട്ടി എന്റെ കയ്യിലുണ്ട്. കുറച്ച് അകലെ വീട്, പാലക്കാട് മണ്ണാർക്കാട് കഴിഞ്ഞു പോണം. മൂത്തേടൻ തറവാട്ടുകാർ എന്ന് പറയും. വലിയ പ്രമാണികളാ. വലിയ വീടും ഒരുപാട് പറമ്പും ഒക്കെയുണ്ട്. വീട്ടിലാണെങ്കിൽ നിറയെ പണിക്കാരാ.
അവിടുത്തെ കാരണവറാണ് വാസവ മുതലാളി. 60 വയസ്സ് കഴിഞ്ഞെങ്കിലും പുലിക്കുട്ടി പോലെയാ ഓടി നടക്കുന്നത്. വാസവ മുതലാളിയുടെ വാക്കിന് മറുവാക്കില്ല. വാസവ മുതലാളിക്ക് 2 ആൺമക്കളാ. മൂത്തവൻ വരുൺ. അവൻ കല്യാണം കഴിഞ്ഞ് അങ്ങ് ആഫ്രിക്കയിലാ. മുതലാളിക്ക് ഇഷ്ടമില്ലാത്ത കല്യാണമായിരുന്നു അവന്റേത്. അവനും ഫാമിലി നാട്ടിൽ വരാറേയില്ല. ആ പയ്യൻ എഞ്ചിനീയറാ. മുതലാളിയുടെ സ്വത്തിൽ നിന്നും ഒരു രൂപ പോലും അവന് കൊടുക്കില്ല എന്നാ മുതലാളി പറയുന്നത്. ഇളയവൻ അരുൺ, 36 വയസ്സേ ആയിട്ടുള്ളൂ. അച്ഛൻ പറയുന്ന അനുസരിച്ച് ജീവിക്കുന്ന അനുസരണശീലമുള്ള തറവാടിയായ മകൻ. ഇവനെയാണ് നമ്മുടെ മീരയ്ക്ക് ആലോചിച്ചത്. മീരയുടെ ഫോട്ടോ കണ്ടപ്പോഴേ അവർക്ക് ഇഷ്ടമായി. അപ്പോൾ തന്നെ വാസവ മുതലാളി പറഞ്ഞു, ഈ കുട്ടി മതിയെന്ന്. ഇനി നിങ്ങളുടെ ഇഷ്ടം മാത്രമാണ് അറിയേണ്ടത്, ജയ പറഞ്ഞു. എനിക്ക് സമ്മതമാണ്, വിവാഹം ഉറപ്പിച്ചോളൂ. മീര ഒരു ഗ്ലാസ് ചായ ജയയ്ക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് അവിടേക്ക് വന്ന മീരയുടെ വാക്കുകൾ എല്ലാവരിലും ഒരു അമ്പരപ്പ് നിറച്ചു. 32 വയസ്സായിട്ടും ഒരേ നിൽപ്പ് നിൽക്കുകയല്ലേ. അവളുടെ മോഹങ്ങളൊന്നും അവൾക്ക് അടക്കാൻ കഴിയുന്നുണ്ടാകില്ല. ജയ അവളെ നോക്കി ഒരു വഷളച്ചിരിയോടെ ആത്മകഥിച്ചു. ചെറുക്കനെ കാണാതെയാണോ മീരയെ സമ്മതം അറിയിക്കുന്നത്? ചെറുക്കനെ കാണണം, ഇഷ്ടപ്പെടണം, അവന്റെ ജോലി അന്വേഷിക്കണം, അവന്റെ സ്വഭാവം അന്വേഷിക്കണം. സീത അവളെ നോക്കി നെറ്റിച്ചൊടിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്നും അന്വേഷിക്കേണ്ട, ഒന്നുകിൽ എനിക്കൊരു ജോലി, അല്ലെങ്കിൽ ഒരു കല്യാണം. ഈ വീട്ടിൽ നിൽക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാ ചേച്ചി, നിറകണ്ണുകളോടെ മീര പറഞ്ഞു. അതിനാരും ഒന്നും പറഞ്ഞില്ല. ആ കുടുംബക്കാരുടെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. പയ്യൻ എന്താ ജോലി, എത്ര വരെ പഠിച്ചു? അപ്പച്ചി ചോദിച്ചു. മകന് സ്വന്തം സ്ഥാപനം ഇട്ട് കൊടുത്തിരിക്കുകയല്ലേ വാസവ മുതലാളി. മൂത്തയിടം മെഡിക്കൽ ഷോപ്പ്, പിന്നെ ചെറുക്കന് നല്ല വിദ്യാഭ്യാസമുണ്ട്, എന്തോ ഫാമോ അങ്ങനെ എന്തൊക്കെയോ പഠിച്ചിട്ടുണ്ട്, ജയ പറഞ്ഞു. ബിഫാം ആയിരിക്കും, അപ്പച്ചി ചോദിച്ചു. ആ, അങ്ങനെ ഏതാണ്ടാണ് പറഞ്ഞത്. ഇനിയിപ്പോ പയ്യനൊരു ജോലിയില്ലെങ്കിലും എന്താ, അവിടെ ഒരു രാജകുമാരിയെ പോലെ കഴിയാലോ മീരയ്ക്ക്. ഇത്രയും നാൾ കല്യാണം വൈകിയത് ഈ സ്വർഗത്തിൽ വന്ന് കയറാനായിരിക്കും. ജയയുടെ വാക്കുകളിൽ വാസവും മുതലാളിയെയും മകനെയും പറ്റിയുള്ള പുകഴ്ത്തലുകൾ നിറഞ്ഞു നിന്നു. ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞില്ലേ ചേച്ചി? പിന്നെ പയ്യന്റെ അമ്മയെപ്പറ്റി ഒന്നും പറഞ്ഞില്ലല്ലോ, സീത ചോദിച്ചു. അമ്മ ആ കുഞ്ഞുങ്ങൾ ചെറുതായിരുന്നപ്പോൾ മരിച്ചു. എന്തോ അസുഖം വന്നെന്നാ കേൾക്കുന്നേ. അതുകൊണ്ട് അമ്മായിയമ്മ പോരില്ല, അതാണ് ഹൈലൈറ്റ്. മീരയ്ക്ക് ഒന്നുകൊണ്ടും വിഷമിക്കേണ്ടി വരില്ല, ജയ പറഞ്ഞു. ഇത്രയും വലിയ പണക്കാരെന്തിനാ ഇതുപോലെയുള്ള ഒരു സാധാരണ വീട്ടിൽ വന്ന് പെണ്ണന്വേഷിക്കുന്നത്? അത് മാത്രമല്ല, 36 വയസ്സായിട്ടും ആ പയ്യന്റെ കല്യാണം എന്താ ഇത്ര നാളും കഴിയാത്തത്? അപ്പച്ചി സംശയത്തോടെ ചോദിച്ചു. അപ്പച്ചിയുടെ ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ ജയക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഇങ്ങനെ കാര്യങ്ങളെല്ലാം കുത്തി കുത്തി ചോദിച്ച കിളവിയുടെ കല്യാണം കഴിയാതെ മുടക്കാച്ചരക്കായി നിന്നുപോയത്. ഇപ്പോൾ ഈ കുഞ്ഞിന്റെയും കല്യാണം മുടക്കാനുള്ള പുറപ്പാടില്ല തള്ള. ജയ ആത്മകഥം പറഞ്ഞുകൊണ്ട് അവരെ നോക്കിയൊന്ന് ചിരിച്ചു കാണിച്ചു. അത് പിന്നെ പയ്യന് ചെറിയൊരു സാമർത്ഥ്യക്കുറവുണ്ട്, അല്പം ഒരു തന്റെ ഇടക്കുറവ്, അത്രയേ ഉള്ളൂ, വേറൊരു കുറവും അവനില്ല, ജയ പറഞ്ഞു. ജയയുടെ വാക്കുകൾ കേട്ടതും അപ്പച്ചിയും സീതയും പരസ്പരം നോക്കി. സാമർത്ഥ്യക്കുറവോ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല, എന്ത് സാമർത്ഥ്യക്കുറവ്? സീത സംശയത്തോടെ ചോദിച്ചു.
ഏയ്, അങ്ങനെ പറയത്തക്ക ഒന്നുമില്ല സീതമോളെ. അവൻ ഒരാളോട് ദേഷ്യപ്പെടാനോ എതിർത്ത് സംസാരിക്കാനോ ഉള്ള ഒരു മടി അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു കുഴപ്പവും ഇല്ലാത്ത പയ്യനാണ്. എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നെങ്കിൽ അവനെ മെഡിക്കൽ ഷോപ്പിൽ നിർത്തുമായിരുന്നോ? ഒരാൾക്ക് മരുന്ന് കറക്റ്റായി എടുത്തു കൊടുക്കാൻ അവനറിയാം. അതിനുള്ള വിവരം അവനുണ്ട്. അത് പോരെ? സത്യത്തിൽ ഈ പയ്യന് ഇങ്ങനെ ഒരു കുറവുണ്ടായത് നമ്മുടെ ഭാഗ്യം. അല്ലെങ്കിൽ ഇവനെ നമുക്ക് കിട്ടുമോ? പിന്നെ ഒരു രൂപയുടെ സ്ത്രീധനം പോലും അവർക്ക് വേണ്ടെന്നാ അവർ പറഞ്ഞത്. സ്വർണമെല്ലാം അവർ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇട്ട് കെട്ടിക്കൊണ്ടു പോകാം എന്നാ പറഞ്ഞത്. ജയ ആവേശത്തോടെ പറഞ്ഞു. അത് കേട്ടതും സീതയുടെ കണ്ണൊന്ന് മഞ്ഞളിച്ചു. എങ്കിലും ആ സന്തോഷം പുറത്ത് കാണിക്കാതെ അവൾ നിന്നു. ഞങ്ങൾ അത്രയ്ക്കില്ലാത്തവരൊന്നുമല്ല ചേച്ചി. എന്റെ അനിയത്തിക്ക് വേണ്ടി ഞാനും പണം സ്വരുക്കൂട്ടുന്നുണ്ട്. പിന്നെ എന്റെ ആഭരണങ്ങളും ഉണ്ട്. സീത തന്റെ സ്ഥിരം പല്ലവി ജയയുടെ മുന്നിൽ ആവർത്തിച്ചു. നിർത്ത സീതേ, നിന്റെ ഒരിക്കലും കിട്ടാത്ത ചിട്ടിയും നിന്റെ സ്വർണവും കാരണമായി ഈ കൊച്ചിനെ കല്യാണം ഇത്രയും നീണ്ടുപോയത്. ഇനി നീ ചിട്ടിയുടെ സ്വർണത്തിന്റെ കാര്യം മിണ്ടിപ്പോകരുത്. അപ്പച്ചി സീതയെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. അപ്പച്ചി എന്താ പറയുന്നത്? ഞാനാണ് ഇവളുടെ കല്യാണങ്ങൾ മുഴുവൻ മുടക്കിയതെന്നോ? അപ്പച്ചി പറഞ്ഞത് കേട്ട് സീത ദേഷ്യത്തോടെ ചോദിച്ചു. സംശയം എന്താ? നിന്റെ ഈ ചിട്ടിയുടെയും സ്വർണത്തിന്റെയും കണക്കുകൊണ്ട് തന്നെയാണ് ഈ കൊച്ചിന്റെ കല്യാണം മുടങ്ങിയത്. അപ്പച്ചിയും വിട്ടുകൊടുത്തില്ല. ദേ അപ്പച്ചി, അനാവശ്യം പറയരുത്. എന്റെ അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞ് കാണാൻ ഞാൻ എന്തോരം ആഗ്രഹിക്കുന്നുണ്ടെന്നോ? സീത കണ്ണീരോടെ പറഞ്ഞു. ഓ, നിങ്ങൾ തമ്മിൽ ഇനി ഇതും പറഞ്ഞ് തർക്കിക്കേണ്ട. ഇതിപ്പോ എന്നേക്ക് നടത്താൻ എന്ന് പറയും. അവരുടെ തർക്കം കണ്ടതും ജയ മുഷിച്ചിലോടെ പറഞ്ഞു. പയ്യൻ വന്ന് കാണാതെയോ? ആദ്യം പയ്യൻ വന്ന് മീരയെ കാണട്ടെ, എന്നിട്ട് തീരുമാനിക്കാം ഈ കല്യാണം നടത്തണോ വേണ്ടയോ എന്ന്. സീത പറഞ്ഞു. അവർ പെൺകുട്ടിയുടെ ഫോട്ടോ കണ്ടല്ലോ, ഇനി അവർക്ക് നേരിട്ട് കാണണ്ട എന്നാ പറഞ്ഞത്. ജയ പറഞ്ഞു. അവർക്ക് അങ്ങനെയായിരിക്കും, പക്ഷെ ഞങ്ങൾക്ക് നേരിട്ട് കണ്ടേ പറ്റൂ. അപ്പച്ചി പറഞ്ഞു. ശരി, നിങ്ങൾ പറഞ്ഞ വിവരം ഞാൻ അവരോട് പറയാം. എന്നാ പിന്നെ ഞാൻ ഇറങ്ങുവാ. ഇന്ന് തന്നെ വിവരം അവരോട് വിളിച്ചു പറയാം. അതും പറഞ്ഞ് ജയ എഴുന്നേറ്റുകൊണ്ട് പോകാൻ ഒരുങ്ങി. കയ്യിൽ ബാഗും കുടയും എടുത്ത് രണ്ടടി മുന്നോട്ട് നടന്നു. എന്നിട്ട് തിരിഞ്ഞു നിന്നൊന്ന് വിളിച്ചു കാണിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, ഇങ്ങോട്ട് വരാൻ ഞാൻ ഓട്ടോയോ വിളിച്ചത്. പിന്നെ വിളിച്ചു പറയുകയൊക്കെ വേണ്ടേ? നിങ്ങൾക്കറിയാലോ ഇതാണ് എന്റെ വരുമാന മാർഗമെന്ന്. അപ്പോൾ എന്തെങ്കിലും വണ്ടിക്കാശ് കിട്ടിയാൽ ഉപകാരമായേനെ. ജയ അവരെ നോക്കി പരുങ്ങലോടെ പറഞ്ഞു. കല്യാണം നടന്നില്ലല്ലോ, കല്യാണം നടക്കട്ടെ, എന്നിട്ട് തരാം. അപ്പച്ചി പറഞ്ഞു. സാരമില്ല അപ്പച്ചി, ജയിച്ചി ഇവിടെ വരെ വന്നതല്ലേ. അതും പറഞ്ഞ് സീത ഒരു 500 രൂപ എടുത്ത് അവരുടെ കയ്യിൽ വെച്ചു കൊടുത്തു. അല്ലെങ്കിൽ സീതക്കുഞ്ഞിന്റെ മനസ്സ് വലുതാ. അനിയത്തെ സ്വന്തം മകളെപ്പോലെയല്ലേ സ്നേഹിക്കുന്നത്. ഈ കല്യാണം നടക്കും മോളെ. അതും പറഞ്ഞ് സീതയൊന്ന് പുകഴ്ത്തിയിട്ട് അവർ അവിടെ നിന്ന് പോയി. ഇവർ പറയുന്ന മുഴുവൻ വിശ്വസിക്കാൻ പറ്റില്ല. ഈ സ്ത്രീ ആൾ ഒരു തരികിടയെ. നമുക്ക് നല്ലതുപോലെ അന്വേഷിക്കണം. അവർ പോകുന്നത് നോക്കി അപ്പച്ചി ഗൗരവത്തോടെ പറഞ്ഞു. എന്തിന് അന്വേഷിച്ച് ഇതും മുടക്കാനാണോ? എന്ത് കുറവുണ്ടായാലും കുഴപ്പമില്ല, എനിക്ക് ഈ വിവാഹത്തിന് സമ്മതമാണ്. അത് പറയുമ്പോൾ മീരയുടെ മിഴിക്കോണിൽ നീർ പൊടിഞ്ഞിരുന്നു.